നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലത്തൂർ മണ്ഡലം യു ഡി എഫിൽ നിന്നും തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മന്ത്രിയെ തന്നെ, സംസ്ഥാനത്ത് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനെ തന്നെ എൽ ഡി എഫ് ആ മണ്ഡലത്തിൽ രംഗത്തിറക്കിയത്. മറ്റൊരു മണ്ഡലങ്ങളിലും എൽ ഡി എഫിൻ്റെ തന്ത്രം ഫലം കണ്ടില്ല എങ്കിലും ആലത്തൂർ മണ്ഡലത്തിൽ അത് വിജയിച്ചു. കെ രാധാകൃഷ്ണൻ എം പി ആയി, മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെക്കേണ്ടിയും വന്നു. സത്യത്തിൽ കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നഷ്ടക്കച്ചവടമാണ്. കനൽ ഒരു തരിയായി വീണ്ടും അഞ്ച് വർഷം പാർലമെന്റിൽ ഒരു മൂലയ്ക്കിരിക്കേണ്ട അവസ്ഥയായിരുന്നു. കേരളത്തിൽ മന്ത്രിപ്പണിയും അതുപോലെ തന്നെ എം എൽ എ പണിയും ഒക്കെ ഉണ്ടായിരുന്ന ശക്തനായ ഒരു നേതാവായിരുന്നു കെ രാധാകൃഷ്ണൻ. അങ്ങനെ കെ രാധാകൃഷ്ണൻ ദില്ലിയിലേക്ക് ഒതുക്കപ്പെട്ടപ്പോൾ രാധാകൃഷ്ണന്റെ വകുപ്പുകൾ ആർക്കൊക്കെ ആർക്ക് നൽകണം എന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു. വലിയ പൊട്ടിത്തെറികളും വാഗ്ദാനങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ ഒ ആർ കേളു മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ഒ ആർ കേളുവിന് pinarayivijayan മന്ത്രിസ്ഥാനം നൽകുമ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ എടുത്തു മാറ്റിയതിന് ശേഷമാണ് നൽകിയത്. അതായത് കെ രാധാകൃഷ്ണന്റെ പക്കലുണ്ടായിരുന്ന ദേവസ്വം വകുപ്പ്, അതോടൊപ്പം തന്നെ പാർലമെന്ററി കാര്യ വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ്, ഈ മൂന്ന് വകുപ്പുകളിൽ രണ്ടെണ്ണം എടുത്തു മാറ്റുകയും ഒരു വകുപ്പ് മാത്രമാണ് ഇപ്പോൾ കേളുവിന് നൽകിയിരിക്കുന്നത്. വാസവന് ദേവസ്വം വകുപ്പ് കൊടുക്കുന്നു. മന്ത്രി, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന് പാർലമെന്ററി കാര്യവും കൊടുക്കുന്നു. കേളുവിൻ്റെ പരിചയക്കുറവാണ് കാരണം എന്നാണ് ഇതിൽ ഇടതുമുന്നണിയും അതുപോലെ തന്നെ സി പി ഐ എമ്മും ഒക്കെ നൽകുന്ന വിശദീകരണം. ഇങ്ങനെ ഈ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ സി പി ഐ എമ്മിന് മുന്നിൽ ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. അതായത് രാധാകൃഷ്ണൻ പണ്ട് ദേവസ്വം മന്ത്രി ആയി വന്നപ്പോൾ cpm വലിയ മേനി നടിച്ച് ചില തള്ളുകൾ തള്ളിയിരുന്നു. അതായത് ഒരു പിന്നോക്ക വിഭാഗക്കാരനെ ഞങ്ങളിതാ ദേവസ്വം വകുപ്പ് മന്ത്രിയായി ആക്കിയിരിക്കുന്നു, സവർണർക്ക് ഇതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് cpm തന്നെ വെറുതെ പറഞ്ഞു പരത്തുകയായിരുന്നു. ആ പ്രശ്നങ്ങൾക്ക് നടുവിലൂടെ തന്നെ cpm ഇതാ പുരോഗമനപരമായ ഒരു ആശയം മുന്നിൽ വെച്ചുകൊണ്ട് പിന്നോക്ക വിഭാഗക്കാരനെ ദേവസ്വം മന്ത്രിയാക്കിയിരിക്കുന്നു എന്ന ഒരു ബഡായി പറച്ചിൽ നമ്മൾ കേട്ടതാണ്. അത് കേരളം വലിയ രീതിയിൽ മൈൻഡ് ചെയ്തില്ല എങ്കിൽ കൂടി എന്തോ ഒരു വിപ്ലവമുണ്ടാക്കി എന്നായിരുന്നു സി പി ഐ എമ്മിൻ്റെ അന്നത്തെ പ്രചരണങ്ങൾ. പക്ഷേ ആ വിപ്ലവം ഇന്ന് കെട്ടുപോയോ എന്നൊരു ചോദ്യമാണ് ആദ്യമായി ഉയരുന്നത്. മറ്റൊരു പിന്നോക്ക വിഭാഗക്കാരൻ വരുമ്പോൾ ആ ദേവസ്വം വകുപ്പ് എടുത്തു മാറ്റിയത് എന്തിന് എന്ന ചോദ്യം ആദിവാസി ഗോത്ര മേഖലകളിൽ നിന്ന് തന്നെ ഇപ്പോഴേ ഉയർന്നു കഴിഞ്ഞു. അത് ചില ആളുകളെ പ്രീണിപ്പിക്കാനാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല, പരിചയക്കുറവ് എന്നൊരു വാദമാണ് cpm മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ചോദ്യവും വന്നു കഴിഞ്ഞു. അത് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ പക്കൽ നിന്നാണ്. അതായത് എന്ത് പരിചയമുണ്ടായിട്ടാണ് മരുമകന് പൊതുമരാമത്ത് വകുപ്പ് എടുത്തു കൊടുത്തത് എന്ന ചോദ്യവും cpm നേരിടുകയാണ്.
ഏതായാലും രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളിൽ രണ്ടെണ്ണം, അതായത് ദേവസ്വം വകുപ്പും അതുപോലെ തന്നെ പാർലമെൻ്ററി കാര്യ വകുപ്പും രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാർക്ക് വീതിച്ചു കൊടുത്ത സ്ഥിതിക്ക് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൂടി ഒരു നിലവിലെ മറ്റൊരു മന്ത്രിക്ക് നൽകിയിരുന്നുവെങ്കിൽ ഒരു മന്ത്രിയെ കൂടി ചുമക്കേണ്ട ബാധ്യത കേരളീയർക്ക് കുറഞ്ഞു കിട്ടുമായിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ചർച്ചകൾ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.